Hello guys, good morning. ഇന്ന് ഞാൻ എൻ്റെ ആംബിയൻസ് ഒക്കെ മാറ്റി കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ടെറസാണ്. ബാക്കിലെ ഫ്ലാറ്റാണ്. ഇവിടെ മൊത്തം ഫ്ലാറ്റുകളാണ്. പിന്നെ സൈഡിലൊരു ചെറിയൊരു അമ്പലമുണ്ട്, തൃക്കോവിൽ അമ്പലം. ആ ക്ഷേത്രത്തിൽ നിന്ന് പാട്ടും രാവിലത്തെ സുപ്രഭാതം പാട്ടും കാക്കയുടെ സൗണ്ടും കിളികളുടെ സൗണ്ടും ഒക്കെ കേട്ടിട്ടാണ് രാവിലെ എഴുന്നേൽക്കുന്നത്. അപ്പം ഞാൻ രാവിലെ കുളിച്ച് ഇവിടെ വന്ന് എപ്പോഴും ഒരു പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്യാറുണ്ട് എനിക്ക് വേണ്ടിയിട്ട്. എനിക്കിഷ്ടമാണ് ഇവിടെ വന്ന് കുറച്ച് നേരം നിൽക്കാൻ വേണ്ടിയിട്ട്, ഒരു സമാധാനം ഫീല്. ഞാൻ ഇന്നിപ്പോൾ പറയാൻ വന്ന ടോപ്പിക് എന്ന് വെച്ചാൽ, നമ്മുടെ ലൈഫിൽ നമുക്ക് നേടാൻ കഴിയില്ല എന്ന് മറ്റുള്ളവർ വിധി എഴുതിയ എന്താണോ അത് ലൈഫിൽ നേടിയെടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ എനിക്ക് അത് പഠിക്കാൻ കഴിയില്ല, എനിക്ക് പി എസ് സി കോച്ചിങ്ങിന് പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ പി എസ് സി നിനക്ക് കിട്ടിയില്ല, നീ വേസ്റ്റ് ആട്ടോ പി എസ് സി പഠിക്കണത്, നിന്നെക്കൊണ്ട് പറ്റത്തില്ല, നിന്നെക്കൊണ്ട് നടക്കില്ല, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. നമുക്ക് നേട്ടം ഉണ്ടാവണം, നമ്മളതിന് ശ്രമിക്കണം. ഈ പറയുന്ന ആൾക്കാർ പി എസ് സി ടെസ്റ്റ് ഒന്ന് പാസ്സായോ എന്ന് നിങ്ങൾ മുമ്പിൽ നിന്ന് നോക്ക്, മിണ്ടത്തില്ല, അനങ്ങത്തില്ല. ഓ, ഇതിനൊക്കെ നമ്മൾ എന്താ പറയാ, എന്തെങ്കിലും കാണിക്കട്ടെ, അങ്ങനെ ഒരു ഡയലോഗായിരിക്കും. നമ്മൾ ആരെയും മൈൻഡ് ചെയ്യരുത്. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ലൈഫിന് വേണ്ടി നമ്മൾ നമ്മൾ തന്നെ ഇറങ്ങണം. നമ്മൾ തന്നെ വിജയം കൈവരിക്കാൻ നമ്മൾ തന്നെ പരിശ്രമിക്കണം. അല്ലാതെ മറ്റുള്ളവരൊന്നും നമ്മൾ ഒരാൾ പോലും, ജീവിതത്തിലെ ഏറ്റവും വലിയ യാഥാർത്ഥ്യങ്ങളിലൊന്നാണ് ഒരാൾ പോലും നമ്മുടെ നന്മ ആഗ്രഹിക്കില്ല. അതും നമ്മുടെ അച്ഛനമ്മ അല്ലാണ്ട് വേറെ ഒരൊറ്റ മനുഷ്യരും നമ്മൾ നന്നാവണം അല്ലെങ്കിൽ നന്നായി കാണണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല. അതാണ് മെയിൻ പോയിന്റ് എന്നത്. പിന്നെ പിന്നെ പൈസ ഇല്ല എന്നുള്ളൊരു ഒറ്റ റീസൺ കൊണ്ട് പലയിടങ്ങളിലും നമ്മൾ അപമാനപ്പെട്ടിട്ടുണ്ടാവും, മോശക്കാരിയായിട്ടുണ്ടാവും, അല്ലെങ്കിൽ നാണം കെട്ട് നിന്നിട്ടുണ്ടാവും, തലകുനിച്ച് നിന്നിട്ടുണ്ടാവും, തിന്നുന്ന ചോറയിൽ കണ്ണീര് വീണിട്ടുണ്ടാവും. അത് പലർക്കും ഞാൻ ഇത് പറയുമ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്നറിയില്ല. ചിലര് ചിലര് കഴിക്കാണ്ട് വരെ എഴുന്നേറ്റ് പോയ സിറ്റുവേഷൻ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നോട് ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്, മെൻഷൻ ചെയ്യുന്നില്ല, അവള് പറഞ്ഞതാണ്, എടി നീ പറയുന്ന കുറെ കാര്യങ്ങൾ എൻ്റെ ലൈഫായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, നീ ഈ സ്പീച്ച് നിർത്തല്ലേ കേട്ടോ, കുറച്ചൊക്കെ സമാധാനമുണ്ട് ഇത് കേൾക്കുമ്പോൾ. ശരിക്കും ഞാനൊക്കെ അനുഭവിക്കുന്നത് നീ വിളിച്ചു പറയുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ശരിയാ, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ മിക്ക മിക്ക വീടുകളിലും ഇതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെയാ. ഇന്നലെ വിളിച്ച എൻ്റെ ഫ്രണ്ട് പറഞ്ഞതാ, എൻ്റെ ചേട്ടനെ പിഴിഞ്ഞ് ജീവിക്കുക, എനിക്ക് അറിയാൻ പാടില്ല, അതിന് അദ്ദേഹത്തിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു വരുമ്പോൾ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവണം, വഴക്കുണ്ടാവണം, ഞാൻ മോശക്കാരിയാവണം, ഞാനാണ് കുടുംബം കലക്കുന്നത്. നമുക്ക് വേണ്ടി നമുക്ക് രണ്ട് മക്കളുണ്ട്, നമുക്ക് വേണ്ടി സമ്പാദി അവർക്ക് വേണ്ടി സമ്പാദിക്കണം ചേട്ടാ എന്ന് പറയുമ്പോഴേക്കും അവിടെ പ്രശ്നങ്ങളാ. അത് ഞാൻ പറയണതിനൊരു വാല്യൂം തന്നില്ല. ഇപ്പൊ ഞാൻ സൈലന്റ് ആടി, എന്തെങ്കിലും കാണിക്കട്ടെ, അനുഭവം കൊണ്ട് പഠിക്കട്ടെ, അല്ലാണ്ട് രക്ഷയൊന്നുമില്ല. സത്യ അനുഭവം കൊണ്ട് പഠിച്ചോളും, പേടിക്കണ്ട.